യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നറിയിപ്പാണ് തുടർ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തടയുന്നത്. ജീവനോടെയോ അല്ലാതെയോ ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്ന് നെതന്യാഹു പറയുകയും ചെയ്തു. ഹമാസിനെ അമർച്ച ചെയ്യുന്ന ഉൾപ്പെടെ യുദ്ധലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു വിഭാഗത്തെയും എത്രയും പെട്ടെന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഖത്തറിൽ ചേർന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും യോഗത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. സി ഐ എ മേധാവി വില്യം ബേൺസ് ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണം നിർത്തി സൈന്യ സൈന്യത്തെ പിൻവലിക്കുന്ന ഏതൊരു വെടിനിർത്തൽ നിർദ്ദേശത്തോടും അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ദക്ഷിണ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിന് നേർക്കുള്ള ഹിസ്ബുള്ള ആക്രമണം തടയാൻ വ്യാപക തിരിച്ചടിക്ക് സൈന്യം ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ Gaza യിൽ വെടിനിർത്തൽ വന്നാൽ ഹിസ്ബുള്ള ആക്രമണം അവസാനിക്കുമെന്ന വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്നും അമേരിക്ക ഇസ്രയേലിനെ അറിയിച്ചു. ഇസ്രയേലിന്റെ ജെറുസലേം ദിനാചരണം വെസ്റ്റ് ബാങ്കിൽ സംഘർഷം വർദ്ധിപ്പിക്കുകയുണ്ടായി. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ എല്ലാ ഇസ്രയേലിനും മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് മന്ത്രി ബെൻ ഗവിറിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഫലസ്തീൻ പ്രസിഡന്റും ഹമാസും രംഗത്തു വന്നു. പ്രകോപന നീക്കങ്ങൾക്കെതിരെ അറബ് ലോകം പ്രതികരിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. റഫ ഉൾപ്പെടെ Gaza യിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. Gaza യിൽ പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാൻ ആശുപത്രികൾ ഇല്ലാത്ത സാഹചര്യം മരണസംഖ്യ ഉയർത്തുന്നതായി Gaza ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പുതുതായി ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൂടി ഇസ്രായേലിന് കൈമാറാനുള്ള അമേരിക്കൻ കമ്പനിയുടെ കരാറിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ലോക്ക്ഹീഡ് മാർട്ടിനുമായാണ് ഇസ്രായേൽ ചൊവ്വാഴ്ച കരാറിൽ ഒപ്പുവെച്ചത്. ഇസ്രയേലുമായി മുന്നൂറ് കോടി ഡോളറിന്റെ ഏകദേശം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ യുദ്ധവിമാന കരാറിൽ ഒപ്പിടുകയാണ് അമേരിക്ക ഏറ്റവും ഒടുവിലായി ചെയ്യുന്നത്. എന്നാലും യുദ്ധവിരാമം ഉടനെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു കരാറിലേക്ക് എത്തിയത് എന്നാണ് പലരും പറയുന്നത്. യുദ്ധവിമാന കരാറിൽ ഒപ്പിട്ട അമേരിക്കയാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൈമാറാൻ അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ലോക്ക്ഹീഡ് മാർട്ടിനുമായാണ് ഇസ്രായേൽ ചൊവ്വാഴ്ച കരാറിൽ ഒപ്പുവെച്ചത്. ഓരോ വർഷവും ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന സൈനിക സഹായ തുക ഉപയോഗിച്ചാകും കൈമാറ്റം. റഡാറുകൾക്ക് പിടികൊടുക്കാത്ത രഹസ്യ വിവരങ്ങൾ പിടിച്ചെടുക്കാൻ ശേഷിയുള്ള ആകാശത്തും ഏറ്റുമുട്ടലിന് ശേഷിയുള്ള അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് മാത്രമാണ് അമേരിക്ക കൈമാറിയിട്ടുള്ളത്. ഇതോടെ ഇസ്രായേൽ വ്യോമസേനയുടെ കയ്യിൽ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ എഴുപത്തി അഞ്ച് എണ്ണമാകും. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇവ ഇസ്രായേലിന് ലഭിക്കുന്നത്. എത്ര കടുത്ത പ്രതിഷേധത്തിനിടെയും ഇസ്രായേലിലെ മേഖലയിൽ അതിശക്തിയോടെ നിലനിർത്തുക എന്ന യു എസ് പദ്ധതി വ്യക്തമാക്കുന്നതാണ് പുതിയ കരാർ. അതിനിടെ അര ലക്ഷം റിസർവിസ്റ്റുകളുടെ കൂടി അടിയന്തര സേവനത്തിന് വിളിച്ച ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.